സാറേ, you are great.
വന്ന് കയറിയപ്പോഴേ അപ്രീസിയേഷൻ ആണല്ലോ. എന്താ കാര്യം?
കാര്യമുണ്ട് സാർ. സാറിന്റെ വീട്ടിലെ സാറിന്റെ വൈഫും അമ്മയൊക്കെ സാറിന്റെ വിവരത്തിനായി ഒരു കോളിനായി കാത്തു കാത്തിരിക്കുക. നഷ്ടപ്പെട്ടപ്പോഴാ കൈമോശം വന്ന മാണിക്യത്തിന്റെ വില അവരറിയുന്നത്. ചുരുക്കി പറഞ്ഞ മടങ്ങി ചെല്ലുന്ന സാറിന് കുടുംബാംഗങ്ങളുടെ വക ഗംഭീര സ്വീകരണമായിരിക്കും.
വിവരങ്ങളൊക്കെ വിശാൽ നേരിട്ട് പോയാണ് അറിഞ്ഞത്.
എന്തിനു നേരിട്ട് പോണം? അറിയേണ്ടത് വിശാൽ കൃത്യമായി അറിഞ്ഞിരിക്കും. എന്റെ ഊഹം ശരിയാണെങ്കിൽ ഇനി സാറിനെ ആരും ചോദ്യം ചെയ്യില്ല. മറ്റുള്ളവരുടെ താല്പര്യങ്ങൾ ആരും അടിച്ചേൽപ്പിക്കാനും ശ്രമിക്കില്ല. ഒരുപക്ഷെ സാറിന്റെ ഭാഗത്തു നിന്നും ചെറിയ ചില തെറ്റുകൾ ഉണ്ടായാൽ പോലും അതിനെതിരെ അവരൊക്കെ കണ്ണടയ്ക്കും. പ്രത്യേകിച്ച് സാറിന്റെ വൈഫ്.
ഉറപ്പാണോ?
ഷുവർ.
അതാ എനിക്ക് വേണ്ടത്. ലക്ഷ്യബോധത്തോടെ ഞാൻ ഓരോ പ്രവൃത്തിയും ചെയ്യാറുള്ളൂ. അതിനാരും ക്വസ്റ്റ്യൻ ചെയ്യാൻ പാടില്ല. വീട്ടിൽ നിന്നെങ്കിലും എനിക്ക് മനസ്സമാനം കിട്ടണം.
സംശയിക്കേണ്ട സാർ, ഇനി സാറിന്റെ ദിവസങ്ങളാ. സ്വന്തം അനിയത്തിയുമായുള്ള സാറിന്റെ അടുപ്പം പോലും സാറിന്റെ വൈഫിനെ തെറ്റിദ്ധരിക്കില്ല, ചോദ്യം ചെയ്യില്ല. അത്രയ്ക്ക് ഷോക്കാ സാർ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോഴേ പറയുന്നോണ്ടൊന്നും തോന്നരുത്, വേദനിപ്പിക്കേണ്ട രീതിയിലൊക്കെ സാറ് കുടുംബാംഗങ്ങളെ വേദനിപ്പിച്ചു കഴിഞ്ഞു. അല്ല, അത് അത്യാവശ്യമായിരുന്നു. തൽക്കാലം നമുക്ക് ഈ ടെൻഷൻ കുറച്ചൊന്ന് ലൂസാക്കാം. അല്ല, സാറിന്റെ മൊബൈൽ എവിടെ?
ഉണ്ട്.
ഒരു മിനിറ്റ്. അതിന്റെ മുന്നോടിയായി നമുക്ക് ഈ മൊബൈൽ ഒന്ന് ഓൺ ചെയ്യാം.
അത് വേണോ?
വേണം സാർ, ഇനി വൈകുന്നത് ബുദ്ധിയല്ല. എന്റെ അമ്മോ, ഓൺ ചെയ്യാൻ കാത്തിരിക്കായിരുന്നു തോന്നുന്നു. പരിചയമുള്ള നമ്പറാണെന്ന് നോക്ക് സാർ. അറ്റൻഡ് ചെയ്യ്.
ഹലോ, അതെ, ചത്തിട്ടില്ല.
ഹലോ, ആരായിരുന്നു സാർ?
ബാലമാമേ, എൻ്റെ അമ്മാവൻ.
സൂപ്പർ സാർ, അമ്മാവന്റെ ചോദ്യം എന്തായിരുന്നാലും മരുമകൻ കൊടുത്ത മറുപടി സൂപ്പർ.
കിട്ടിയോ ബലമാമേ? പ്രസാദേട്ടനെ കിട്ടിയോ?
കിട്ടി.
എവിടെയാ പ്രസാദേട്ടൻ? എവിടെയാ?
അത് പറഞ്ഞില്ല, ചത്തില്ല എന്ന് മാത്രം പറഞ്ഞു.
ബാലേട്ടനാണെന്ന് അവന് മനസ്സിലായില്ലേ?
അതുകൊണ്ടാണല്ലോ ചത്തില്ല എന്ന മൂന്നക്ഷരം കൊണ്ട് നിർത്തിയത്. രോഷം അറിയിക്കുകയും ചെയ്തു, അധികം സംസാരിച്ചുമില്ല. ആ, ഏതായാലും ഒന്ന് സമാധാനിക്കാം, അവന് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല.
ഈശ്വര, ഇവൻ ഇതെവിടെയാ?
എന്താ?
എടുക്കുന്നില്ല.
ഹാ, മോളിനി എന്തിനാ സങ്കടപ്പെടുന്നേ? അവൻ എവിടെയോ ഒരിടത്തുണ്ടെന്ന് മനസ്സിലായില്ലേ? അതാശ്വാസമല്ലേ? ഇതാദ്യ ഘട്ടം. അടുത്ത ഘട്ടം അദ്ദേഹം ഇങ്ങെത്തും. ബാലമാമയല്ലേ പറയുന്നേ? ആ, ഏതായാലും ഈ വിവരം ഞാൻ ശങ്കരനെന്ന് വിളിച്ച് പറയട്ടെ. ഹലോ, ശങ്കരനല്ലേ? ആ, ഞാൻ ബാലരാമൻ.
ആ, ബാലരാമനോ? എന്താടോ? എന്നിട്ട് പ്രസാദിനോട് സംസാരിച്ചോ? ആ, ഓ, അത്രയെങ്കിലും സംസാരിച്ചല്ലോ, ആശ്വാസമായി. ഞാൻ വിളിക്കണോ പ്രസാദിനെ? ആ ശരി, എന്നാ ഇപ്പൊ വേണ്ട, ഞാൻ പിന്നെ വിളിച്ചോളാം. ഓക്കെ. ബാലരാമനാ വിളിച്ചത്. പ്രസാദിന് മൊബൈൽ കിട്ടിയത്രേ.
കിട്ടിയോ?
ആ,
എന്നിട്ട് എന്തു പറഞ്ഞു?
ഫോൺ എടുത്ത ഉടനെ ഞാൻ ചത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. ഏതായാലും BP കയറി മനസമാധാനമില്ലാതിരിക്കുന്ന മോളുടെ അമ്മയോട് ഞാൻ ഈ വിവരം ഒന്ന് പറയട്ടെ.
ആരാ?
വൈഫ് ഹൗസിന്നാ. കട്ടിയട്ടെ?
മണ്ടത്തരം കാണിക്കല്ലേ സാർ, ചിലപ്പോ യമുനയാണെങ്കിലോ. അറ്റൻഡ് ചെയ്യണം സാർ. ശബ്ദം കേട്ടിട്ട് യമുന അല്ലെങ്കിൽ കട്ട് ചെയ്യാം.
ഹലോ,
ഓ, ഞാൻ വിചാരിച്ചു അറ്റൻഡ് ചെയ്യില്ലെന്ന്. ആശ്വാസായി.
യമുനയാ?
എന്തിനു പറഞ്ഞു?
ഏതായാലും ചത്തിട്ടില്ലെന്നറിഞ്ഞതിൽ സന്തോഷം.
ഓ, അപ്പോഴേക്കാ വിവരം ചെവിയിലെത്തിയോ? ബാലമാമയുടെ നെറ്റ്വർക്ക് സ്ട്രോങ് ആണല്ലോ.
അതിരിക്കട്ടെ, മാഷിപ്പ എവിടെയാ അജ്ഞാതവാസം?
നോ, അത് മാത്രം പറയില്ല.
എന്നോട് പറയില്ലേ പ്രസാദേട്ടാ?
പറയില്ല. പറഞ്ഞാൽ അത് TV announce ചെയ്യുന്ന പോലെയാവും.
ഞാൻ അത്രയ്ക്ക് വായടിയാ? പ്ലീസ് പ്രസാദേട്ടാ, ഇരു ചെവി അറിയില്ല.
എന്തിനപ്പോ അത് അറിഞ്ഞിട്ട്?
ഒന്ന് നേരിൽ കാണാൻ, കണ്ട് മാപ്പ് പറയാൻ പ്ലീസ്.
എവിടെയാന്ന് ചോദിക്കുന്നു, പറയണോ?
പിന്നെ പറഞ്ഞേക്ക്.
അത് ഞാനിവിടെ ഹാർബറിനടുത്തുള്ള സ്കൈ ബ്ലൂ റിസോർട്ടിലുണ്ട്.
ഓ, സ്കൈ ബ്ലൂ റിസോർട്ടല്ലേ?
അതെ. ദേ, ഈ ന്യൂസ് അറിയുന്ന ഫസ്റ്റ് പേഴ്സൺ യമുനയാണ്. രഹസ്യ സ്വഭാവമുള്ളത് രഹസ്യമായിട്ട് തന്നെ വെക്കണം. അബദ്ധവശാലെങ്കിലും ഈ ന്യൂസ് ഫ്ലാഷ് ആക്കിയാൽ പിന്നെ ഞാൻ ഒരിക്കലും മടങ്ങി വരില്ല. ആരും എന്നെ ഒരിക്കലും കാണുമില്ല.
ഇല്ല പ്രസാദേട്ടാ, ഈ വിവരം ഞാൻ ആരോടും പറയില്ല.
Thank you Yamuna, thank you.
ഇപ്പൊ എടുത്തില്ലായിരുന്നെങ്കിലോ?
A great loss. ഒരു വലിയ നഷ്ടം സംഭവിച്ചെന്നെ.
അതുകൊണ്ടാ പറയുന്നേ ഇക്കാര്യത്തിൽ എക്സ്പീരിയൻസ് ഉള്ളവർ പറയുന്നത് കേൾക്കണമെന്ന്.
ഓഫ് കോഴ്സ്, തൻ്റെ വാക്കുകൾ എനിക്കിപ്പോൾ വിശ്വാസമാണ്.
വെട്ടൊന്ന് മുറി രണ്ടെന്ന് സ്വഭാവക്കാരനാ പ്രസാദ്. അതാ എന്റെ പേടി. ഒരു നിമിഷ നേരത്തെ ദേഷ്യത്തിന് വല്ല ബുദ്ധിമോശവും കാണിച്ച ഈശ്വര, എന്റെ കുട്ടിയുടെ അവസ്ഥ പിന്നെ എന്താവും?
ഭാഗ്യലക്ഷ്മി വെറുതെ വേണ്ടാത്ത കാര്യങ്ങൾ ആലോചിക്കുന്നത് എന്തിനാ? ഇതാ തന്നോടൊന്നും പറയാത്തത്, വെറുതെ ഉള്ള സമാധാനം കൂടി കളയാൻ.
എന്റെ മോൾ അവിടെ തീ തിന്ന് കഴിയുക, അതാരും കാണുന്നില്ലല്ലോ.
ഇല്ല, ആരും കാണുന്നില്ല, താൻ മാത്രമേ കാണുന്നുള്ളൂ. താനൊന്ന് സമാധാനമായിട്ടിരിക്കേ.
ഞാൻ എങ്ങനെ സമാധാനമായിട്ടിരിക്കാനാ ശങ്കരേട്ടൻ പറയുന്നത്?
അതിന് നമ്മൾ രണ്ട് കൈയും കെട്ടിയിരിക്കുകയല്ലോ അമ്മേ. അന്വേഷിക്കുന്നില്ലേ?
എവിടെ അന്വേഷിച്ചു? ആരന്വേഷിച്ചു? ഞാൻ ഇതുവരെ കണ്ടില്ലല്ലോ നിങ്ങൾ അന്വേഷിക്കുന്നത്. എവിടേക്കാ നിങ്ങൾ അന്വേഷിച്ചത്?
അന്വേഷിച്ച സ്ഥലങ്ങളൊക്കെ എപ്പോഴും എപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല.
കേട്ടില്ലേ, ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലാത്ത രീതിയിലാ ശങ്കരേട്ടന്റെ വർത്തമാനം. എത്ര സ്വാധീനമുള്ള ആളാ, ഇതുവരെ ഈ കാര്യം പുറത്താരോടെങ്കിലും ഒന്ന് പറഞ്ഞോ?
എന്താ പറയേണ്ടത്? മോളുടെ ഭർത്താവ് വഴക്കുണ്ടാക്കി വീട് വിട്ടു പോയെന്നോ? നാട്ടുകാർക്ക് നല്ല രസമായിരിക്കും അത് കേൾക്കാൻ. ചെകുത്താനും കടലിനും ഇടയിലാ ഇവിടെ മനുഷ്യൻ.
ഈ സമയത്ത് ചെകുത്താനെയും കടലിനെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. മാനമല്ല പ്രശ്നം, നമ്മുടെ കുട്ടിയുടെ ജീവിതമാ.
ഓഹ്, ഇവളെന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന തോന്നുന്നത്. ഭാഗ്യലക്ഷ്മി, താനിങ്ങനെ ഏതായാലും 1-2 ദിവസം കൂടി ക്ഷമിക്കേ. എന്നിട്ടും വന്നില്ലെങ്കിൽ എന്തെങ്കിലും വഴി നോക്കാം.
അതിനുള്ളിൽ ആദ്യ കയറി ഞാൻ ചാവുകയുള്ളൂ.
ഞാനിവിടെ ഇരുന്നാ ശരിയാവില്ല.
ബാബു, നാളെ നീ സ്കൂട്ടർ എടുത്തോണ്ട് പോയി ടൗണിലൊക്കെ ഒന്ന് തിരക്കി നോക്ക്. അമ്മയ്ക്ക് ഒരു സമാധാനവും ഇല്ലടാ.
2-3 വട്ടം ഞാൻ അന്വേഷിച്ചതല്ലമ്മേ.
ഓഹോ, അതുകൊണ്ട് മതിയാക്കിയല്ലേ, സമാധാനമായി അല്ലേ? ഈശ്വര, ഞാൻ ഇനി ആരോട് പറയൂ എന്റെ സങ്കടം?
വിളിക്കും സാർ.
എനിക്ക് വലിയ പ്രതീക്ഷയില്ലടോ.
എനിക്കും പ്രതീക്ഷയില്ല. ഉറപ്പാണുള്ളത്, യമുന സാറിനെ വിളിച്ചിരിക്കും.
ആ, യമുനെ ഇപ്പം അങ്ങോട്ട് വിളിക്കാന്ന് വെച്ചാ ചിലപ്പോൾ എടുക്കുന്ന മറ്റാരെങ്കിലും ആയിരിക്കും.
സാറ് പേടിക്കണ്ട, യമുനയ്ക്ക് അധികം നേരം സാറിനെ വിളിക്കാതിരിക്കാനാവില്ല. ഉറപ്പായി ഉടനെ ഇവിടേക്ക് വിളിച്ചിരിക്കും.
വിളിച്ചാ എന്ത് പറയും? സോറി പറഞ്ഞേക്കല്ലേ?
അതൊക്കെ സാറിന്റെ ഇഷ്ടം പോലെ. പക്ഷെ മണ്ടത്തരം വരരുത്. പിന്നൊരു കാര്യം, യമുന വിളിക്കുമ്പോ സഹായത്തിനോട് വിശാലം ഉണ്ടായിരുന്നൊന്നും വെച്ച് കാച്ചരുത്. നമ്മൾ തമ്മിൽ പരിചയമുണ്ടെന്നേ ആ കുട്ടി അറിയാൻ പാടില്ല.
അതെന്താ?
അതെങ്ങനാ എന്റെ സാറേ, സാറിന്റെ മനസ്സ് മാറിയത് മറ്റൊരാളുടെ പ്രേരണ കൊണ്ടാണെന്നറിഞ്ഞ ആ കുട്ടിയുടെ ഇംപ്രഷൻ എന്തായിരിക്കും? മറിച്ച് സ്വയം തീരുമാനിച്ചു എന്നറിയുമ്പോഴോ? ഏത് മനസ്സിലായില്ലേ?
ശരി, തൻ്റെ പേര് ഒരിക്കലും പറയില്ല. എന്താ പോരെ?
അത് മതി. അല്ല, യമുന അറിഞ്ഞുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടല്ല, ഞങ്ങൾ നല്ല ഫ്രണ്ട്സാ. എന്നാലും അത് വേണ്ട സാർ.
ഓക്കെ. ഛേ, യമുനയല്ല, ദേവനാ.
കട്ട് ചെയ്യുന്നേ, അനാവശ്യ കോളൊന്നും നമുക്ക് വേണ്ട.
ഞാൻ പ്രതീക്ഷിച്ചാലും ടഫാണ് പ്രസാദിന്റെ മനസ്സ്. ഇത്രയും ദിവസം കൊണ്ട് അത് തെളിഞ്ഞു കഴിഞ്ഞു. അല്ലെങ്കിൽ പ്രശ്നം എന്തോ ആയിക്കോട്ടെ, ഒന്ന് ഫോൺ ചെയ്യാമായിരുന്നില്ലേ? സ്വന്തം ഭാര്യയും അമ്മയാണെന്നൊക്കെയാണല്ലോ പറയുന്നത്. ഒരു സാമാന്യ നീതി കാണിക്കാൻ പോലും അവൻ തയ്യാറായില്ലല്ലോ. നല്ല മകൻ, വളരെ നല്ല ഭർത്താവ്.
ഇനി എന്ത് ചെയ്യും രമേശേട്ടാ?
കാത്തിരിക്കുക, സ്വന്തം തെറ്റ് തിരിച്ചറിഞ്ഞ് അവൻ തിരിച്ചു വരുന്നത് വരെ.
രമേശാ,
ദാ ബാലമാമയാ. ഈശ്വര, നല്ല വാർത്ത എന്തെങ്കിലും.
രമേശാ,
എന്തായി വല്ല വിവരവും?
മോള് പോയി ബാലമാമയ്ക്ക് കുടിക്കാൻ ഇത്തിരി തണുത്ത വെള്ളം കൊണ്ടുവാ.
പ്രസാദിന്റെ കാര്യം.
പറയാം മോളെ, ആദ്യം വെള്ളം.
എന്താ ബാലമാമ, പ്രതീക്ഷയ്ക്ക് വകയുള്ള വല്ലതുണ്ടോ? ഇവിടെ മനുഷ്യൻ ആകാംക്ഷയുടെ മുനയില.
പറയാൻ രമേശ, പ്രസാദിന്റെ ഫോൺ വന്നു.
നേരോ? എവിടെന്നാ ബാലമാമ?
അതറിയില്ല, അവൻ പറഞ്ഞൂല്ല. അവൻ ഇങ്ങോട്ട് കയറി വിളിച്ചോന്നുമല്ല കേട്ടോ. അവൻ പോയതിനു ശേഷം നിരന്തരമായി ഞങ്ങൾ ട്രൈ ചെയ്യായിരുന്നല്ലോ. അതിനിടയിൽ ഭാഗ്യം കൊണ്ട് കിട്ടിപ്പോയതാ. ആ, അത്രയെങ്കിലും ആയല്ലോ. ആ സന്തോഷത്തിലാ സുഭദ്രയും സുമിത്രയും.
ഓ, അപ്പോ അവൻ അപകടമൊന്നും കാണിച്ചില്ല.
അപകടോ പ്രസാദോ? ജീവിതത്തോട് നമ്മളെക്കാൾ കൊതിയും സ്നേഹവും ഉള്ളവനാ പ്രസാദ്. അത് നിനക്ക് ഇനി അറിഞ്ഞൂടെ?
ഫോണിൽ അവൻ എന്തു പറഞ്ഞു?
പറഞ്ഞതോ വളരെ കുറച്ചു മാത്രം, കാര്യമാത്ര പ്രസക്തം, ചത്തിട്ടില്ല എന്ന്. അപ്പൊ തന്നെ ആശ മൊബൈൽ ഓഫ് ചെയ്യുകയും ചെയ്തു.
ചത്തിട്ടില്ല. എന്തൊരു മറുപടി.
ഈ രോഷത്തിനും പിണക്കത്തിനും ഇടയിൽ അവൻ അത്രയെങ്കിലും പറഞ്ഞില്ലേ രമേശ? അതൊരാശ്വാസമല്ലേ?
ആ ആശ്വാസം മതിയോ അമ്മയ്ക്കും സുമിത്രയ്ക്കും? അവരനുഭവിക്കുന്ന മാനസിക പ്രയാസം എത്രയാണെന്ന് അവൻ മനസ്സിലാക്കണുണ്ടോ?
ഒക്കെ മനസ്സിലാക്കും രമേശ, സമയം വരുമ്പോ മനസ്സിലാകും. നിനക്ക് ശരിയെന്ന് തോന്നിയ ഒരു വഴിയിലൂടെ നീയും കുറച്ചുനാൾ സഞ്ചരിച്ചില്ലേ? അന്ന് ആരൊക്കെ ഉപദേശിച്ചിട്ടും നീ ആ വഴി വേണ്ടെന്ന് വെച്ചോ? പിന്നെപ്പോഴാ നിന്റെ മനസ്സ് മാറിയത്? സ്വയം ബോധ്യപ്പെട്ടപ്പോ. പ്രസാദിനും ബോധ്യപ്പെടട്ടെ, അവനും നേരായ മാർഗത്തിലേക്ക് തിരിച്ചു വരും. പക്ഷേ ഇപ്പോ പ്രശ്നമതല്ല രമേശ.
എന്താ ബാലമാമ?
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.